Hey yo guys, welcome back guys. നമ്മൾ ഇന്നുണ്ടല്ലോ, നമ്മൾ ഇന്ന് നമ്മളെ മച്ചാനെ വെച്ച് കളിപ്പിക്കാൻ പോവാണ്. തിബോട്ട് കോട്ടുവാഴ അണ്ണനെ നാല് മാച്ച് ഞാൻ കളിപ്പിച്ചു. നാല് മാച്ചും സീന് മാച്ച് ചെയ്യുന്നു, സീന് കളിയുന്നു നമ്മളെ മച്ചാൻ. ഡിഫൻസീവ് ഗോൾ കീപ്പറാണ്. ഇന്നലത്തെ നമ്മളെ ബോക്സ് റോളിൽ കിട്ടിയതാണ്. അത് കാണാത്ത എന്തായാലും പോയി കാണുക. എന്തായാലും ഐ ബട്ടണിൽ കൊടുക്കുക ആൻഡ് എൻഡ് സ്ക്രീനിൽ കൊടുക്കുക. അത് കഴിഞ്ഞാണ്ട് താല്പര്യം എന്തായാലും പോയി കാണുക. അപ്പൊ എന്തായാലും മച്ചുവിന്റെ സ്റ്റാറ്റ്സ് ഇങ്ങനെയാണ് വരുന്നത്. നമ്മളെ മിന്നാ മിന്നി ഗോൾ കീപ്പറിന്റെ കറക്റ്റ് സെയിം സാധനം തന്നെയാണ്. അപ്പൊ എന്തായാലും നോക്കി നോക്കുക. പക്ഷെ മിന്നാ മിന്നിനെക്കാട്ടും പെർഫോം ചെയ്യുന്നുണ്ട് കേട്ടോ അവന്, പെർഫോമൻസ് നല്ല ഉണ്ട്. അപ്പൊ എന്തായാലും ഇന്നലത്തെ പ്ലെയർ ഓഫ് the വീക്കിൽ നിങ്ങൾക്ക് ആര് കിട്ടിയ എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമ്മളെ സ്കോഡൊക്കെ ഒന്ന് പൊളിച്ച് പണിയേണ്ട ആവശ്യമുണ്ട് കേട്ടോ. നമുക്ക് സ്കോഡ് ഒന്ന് സെറ്റപ്പ് ആക്കണം. നമുക്ക് പുതിയൊരു സ്കോഡ് ബിൽഡ് ചെയ്താലോ? അല്ല, ഈ ഒരു ഫോർമേഷൻ തന്നെയാവും മിക്കവാറും ഞാൻ വെക്കുക. പക്ഷെ സ്കോഡിൽ പ്ലേയേഴ്സിനെ കുറച്ച് മാറ്റിയിടാണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് എന്തായാലും പുതിയ സ്കോഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഇടണം. ഇതാണ് നമ്മളെ ഓപ്പൺ ടീം. ഇതിൽ മാക്സിമം, പക്ഷെ ഞാൻ ആരെ വരുന്നുണ്ട് വിചാരിച്ചു. പക്ഷെ മാക്സിമം നമുക്ക് ഇവന് ചാൻസ് ഉണ്ടാക്കി കൊടുക്കണം. നമ്മളേക്ക് അടിക്കാൻ മാക്സിമം നമ്മൾ ചാൻസ് ഉണ്ടാക്കി കൊടുക്കും. അപ്പൊ എന്തായാലും നമ്മളെ കീപ്പറിനെ റിവ്യൂ ചെയ്യുക, അതാണ് നമ്മളെ ഇന്നത്തെ മെയിൻ ലക്ഷ്യം. റിവ്യൂ അല്ല, ഒരു first impression game play review അങ്ങനത്തെ രീതിയിൽ കൂട്ടിയാൽ മതി. അല്ലാതെ ഫുൾ ഡീറ്റെയിൽ റിവ്യൂ ഒന്നല്ല കേട്ടോ. അങ്ങനത്തെ റിവ്യൂ കാണുന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയണതാണ്, അങ്ങനത്തെ റിവ്യൂ കാണുന്നുണ്ടെങ്കിൽ നല്ല നല്ല യൂട്യൂബേഴ്സ് വേറെ ഉണ്ട്, ഓരോ വീഡിയോസ് പോയി കണ്ടോണ്ടു. ഇതിൽ പറഞ്ഞാൽ നമ്മള് ജസ്റ്റ് ഒന്ന് നമ്മളൊരു മാച്ച് കളിപ്പിക്കുക, അല്ലെങ്കിൽ രണ്ട് മൂന്നാല് match കളിപ്പിക്കുന്നിടത്ത് എങ്ങനെയുണ്ട് നമ്മക്ക് എങ്ങനെയുണ്ട് performance, നമ്മൾ എന്തായാലും അങ്ങനെ പറയുന്നല്ലാതെ വേറെ സെറ്റപ്പ് ഒന്നുമില്ല.
各チームをかけ て激しいサバイバ ルが続いてい ます。フットボーラーのプライドをか けた戦いを存分に堪能しましょう。
വലുതായിട്ട് ഇവൻ ഇങ്ങനെയാണ് പായ, ഇവൻ ഇങ്ങനെയാണ് ചാട്, ഇവൻ യോ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
こ の時間はエーシーミラン対バルセロナ、こちら を ご覧いただきます。
അപ്പൊ എന്തായാലും എല്ലാവരും പോയി സബ്സ്ക്രൈബ് ആക്ക്. റോഡ് ടു തേർട്ടി കെ ആണ്.
イー フットボールスタジアム で行われる本日のゲームです。
എല്ലാരും പോയി സബ്സ്ക്രൈബ് ചെയ്യ്. okay okay
このゲームの解説は元 日本代表ミッ ドフィルダー北 澤 剛さんです。
എടതിരി നമുക്ക് കളിക്കാൻ ചെല്ലാന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് നമ്മളടുത്ത് പന്തിട്ട് നമ്മൾ മാക്സിമം ഡ്രിബിൾ ചെയ്യും.
北澤さん、どうぞよろし くお願い します。
はい、よろし くお願いいたします。
എന്നിട്ട് ഓന് കഴിവുണ്ട് എന്നുണ്ടെങ്കിൽ അവൻ പന്തെടുത്ത് പോട്ടെ. അപ്പൊ എന്തായാലും ഓൻ പോകുന്നുണ്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല.
まずファーストハー フ見て いきましょう。
നമുക്ക് ബാക്ക് പൊട്ടിച്ചു കൊടുക്കാം. ചെല്ല് ചെല്ല്, ഹാലണ്ടാണ്, Haaland
お互い
ハーランド、ク ルトワ、あーっとこれはいや、こ こでこれは悔やまれます。
Haaland. അപ്പൊ എന്തായാലും coat വാ പോവല്ലേ ഞാൻ ഇക്ക് വജ്ജ, ഞാൻ നാട് വിട്ട് പോവുകയാണ്. ആദംസേ ഓണം ഗോളിനില്ല, ഇനിയിപ്പോ ഇത് ഷോർട്സ് ആക്കി എന്തായാലും ഇടും.
いや、これ はちょっと予想外の展 開でしたね。
Onam goal part എത്രയാണ് എനിക്കറിയില്ല, കുറെ ഓണം ഗോൾ നമ്മൾ അടിച്ചിട്ടുണ്ട്.
北澤さん、今の 何かプレーなんですが、いかがでしょう。
okay, നമ്മളെ ബെല്ലിംഗ് ഗോൾ നെയ്മർ. എടാ നമ്മളെ വാഴ എന്തായാലും അത് സേവ് ചെയ്തേന്നു കേട്ടോ, അത് നിങ്ങൾ മനസ്സിലാക്കി, അതെന്തായാലും നിങ്ങൾ മനസ്സിലാക്കണം.
ま あもちろん 精一杯やっ たプレーの結果ですからね。次切り 替えていきたいですよね。
ചെല്ല്, നമ്മളെ Rashford എന്തായാലും cross കൊടുക്കുക.
さあミラン、オウンゴール で失点 してリスタートと なります。
ഇവിടെ എന്ത് ക്രോസാണ് അത്, വൃത്തിയുടെ ക്രോസ്.
まあもらった方としては非 常に大きないってんですし、与えた方としては
うん。
相手が相手なだけにね、と悔やま
ねえ。
ആദംസേ, ആദംസിനൊക്കെ പിടിച്ച് എറിയാനായിട്ട്.
れるいってんになりますけ どもね。
ചെല്ല് ചെല്ല്, നമ്മളെ കോസ്റ്റ കുറുട്ടപ്പൻ എന്തായാലും കൊണ്ടുപോയിക്കോട്ടെ. നമ്മളെടുത്ത് വന്നിട്ട് നമ്മളെന്തായാലും മാക്സിമം അത്യാവശ്യം ഡ്രിബിൾ ചെയ്താണ്ട് കൊണ്ടുപോകും. ചെല്ല് ഹക്കീമി, നമ്മളെ ആ പാളി.
キミッヒ、ドリブルで上がる。
എടാ ഇതെന്താ ആരുമില്ല ബേക്കില്?
これはどうだ。
ഓക്കെ, നമ്മൾ പൊട്ടിക്കാനാണ് നോക്കണെന്നുണ്ടെങ്കിൽ ആരും ബേക്കിലില്ലാന്ന്.
フリーで受けた。決めた、バル セロナ。
എന്തായാലും രണ്ടാമത്തെ ഗോൾ അടിച്ചിട്ടുണ്ട്. അന്നോ റോങ്ങളൊക്കെ എവിടെടാ പട്ടികളെ, എനിക്ക് പറ്റണില്ല വരുന്നു.
怒涛のゴール、勢いが止ま らない。
അപ്പൊ എന്തായാലും നമ്മളെ റാഷ്ഫോർഡ് നെയ്മറിന് കൊടുക്കാൻ. നെയ്മർ Neymar ചെല്ല് ചെല്ല് ചെല്ല്
得意のカウンターから見事なゴール。素晴らしい流れでしたね。
いやー、一連の流れが見事でしたよね。
പോട്ടെ. വണ്ട് വൺ to Rodri, അതും പോലെയോ നമ്മളെടുത്തു.
トランジションの場面でチームとして縦に素 早く仕掛けていくという意思が見えますよね。相手としてはちょっとついてこれませんでしたよね。
നമ്മളെ ബെല്ലിങ്കോൾ, എടാ ചെല്ല് ചെല്ല്,
さあバルセロナ、得 点を重ねに 対ゼロという 展開。
എടാ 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 അത് ലാസ്റ്റ് പോലെടാ, അത് ഞമ്മക്കറിയില്ല കേട്ടോ.
い や、チームに勢いを感じますよね。
അത് അതൊന്നും നമ്മളെ ഇതിൽ പെടുന്നില്ല.
はい。さ っきのゴールで流れに乗ったんじゃないでしょうかね。
പോട്ടെ പോട്ടെ. Mbappe Mbappe, എടാ എംബാപ്പി എന്താടാ മുന്നിക്ക് പോയാത്ത?
トニー・アダムス、こ のボールに触ります。
എംബാപ്പിയെ ഇടയ്ക്ക് എംബാപ്പിനെ കൊണ്ടൊരു ഗോൾ അടിക്കാൻ തോന്നണടാ.
ベリンガムからのパスはディフェン スが対応。スルーパスを出 す。
ああ、いいボールだ。
ഇക്കില്ല, ഇക്ക് ചാൻസ് നമ്മളെ ഉണ്ടാക്കണ്ടോ, ഞമ്മക്ക് ഉണ്ടായി തരില്ലല്ലോ.
ネイマール からエムバペ、自分で行く。
അടാ അത് വല്ലാത്ത ചതിയായി പോയി.
ミ ランとしては、ここはまだリスクを 冒す時間帯じゃないので、失点しないようにじっくりいくことが大事ですよね。
ചെല്ല് ചെല്ല്, നമ്മുടെ റാഷോട് എന്തായാലും അടിച്ച് കേറ്റിക്ക് അറിയാലോ അവനെ.
シュートゲット
അപ്പൊ തന്നെ നമ്മളെ ഇടയ്ക്ക് തോക്കണ ഇഷ്ടല്ലടാ, പക്ഷെ നമ്മൾ തോറ്റ് കൊടുക്കേണ്ട സ്ഥിതി വരികയാണ് ചില ടൈമിൽ.
ミ ラ
പക്ഷെ കുഴപ്പമില്ല, നമ്മളെന്തായാലും maximum ഒരു ചാൻസ് ഉണ്ടാക്കി കൊടുക്കുക.
ン、い ってん差に追い上げます。
നമ്മൾ ഒരു ഗോൾ അടിച്ചല്ലോ, നമ്മൾ കഴിവുണ്ട് നമ്മൾ തെളിയിക്കണം.
今のカウンター見 事でしたよね。
okay, അപ്പൊ എന്തായാലും നമ്മളെ Roberto
得意な形が出ましたね。
പോട്ടെ, Pedri, നമുക്കറിയില്ല കേട്ടോ കളിക്കാൻ ചെല്ലേ, നമുക്ക് അങ്ങനെ രീതിയിൽ കളിച്ചാൽ മതി.
チームのストロングポイント が 出た見 事 なカウン ターでしたよね。
കിമ്മിച്ച്, എടാ ഞാൻ ഒന്നും കാട്ടില്ല,
縦 に速い
シ ュ ート、ちゃん とつくことが できなかったかディフェンス陣。
എടാ അവിടെ നിന്ന് കാട്ടിടാ. ആ നൊയാറോ അണക്ക് പോസ്റ്റിക്ക് അടിക്കാൻ നിച്ചല്ലടാ.
いい形で 入り込 んでますよね。
അപ്പൊ എന്തായാലും എന്തായാലും പുറത്തേക്ക് അടിച്ചിട്ടുണ്ട്. എടാ രണ്ടടാ രണ്ട് ചാൻസ്. ഒരു ഒന്ന് നമ്മളെ പ്രശ്നമല്ല, നമ്മളെ ആദം സണ്ണൻ ഓന് ഗോൾ ഇട്ട് കൊടുത്താണ്, ഓന് പാവം തോന്നിയിട്ട്. മറ്റ് ഭയങ്കര ചടപ്പായി പോയിട്ടോ. കഫു ഉം എടാ പിന്നെ എന്ത് തേങ്ങയാണ് ഈ കാട്ടണ്? ഞാൻ ഒന്നും കാട്ടിയിട്ടില്ല, ഞാൻ അവിടെ നിന്ന് കൊടുത്തിട്ടുള്ളൂ.
ベリンガム、
ബെല്ലിങ്കാം, എടാ നമ്മക്ക് എന്തെങ്കിലും റേഞ്ച് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ?
ジュリーへ、
ഉം
お、いい形じゃないですか。
さあ上がる。
ആ ഹാലണ്ട് അടാ, എടാ പോസ്റ്റിക്ക് അടിക്കടാ,
相手の素早いカウンターでしたが、なんとかしのぎました。
や はり 相手は カウンター得意ですから、得意ですからね。
ഓന്റെ മേത്തട്ടി പോയതല്ലേ. ഏളി ഹാലണ്ടാണ്.
不用意に ボールを奪われると一気にピンチになりますよね。
എടാ നമ്മക്ക് ഹാലണ്ടിനൊക്കെ ഇറക്കാണ്ടെങ്കി ക്രിസ്ത്യാനോ നമ്മളെ ചതിക്കുന്നുണ്ട്.
シュートで終わらせるとか、攻撃を やりきってしまうことも大事になってきますよね。
ക്രിസ്ത്യാനൊക്കെ സ്കൂളിൽ നിന്ന് ഒഴിവാക്കേണ്ട അവസ്ഥയുണ്ട് ഇപ്പൊ. Roberto Haaland, എടാ സേവടാ മുത്തേ, അത്ര ഉള്ളതൊക്കെ ആ സീനില്ല കാര്യമില്ല.
ヘディング。エーシーミランはあわやという シーンでしたが、ここは しのぎます。
ചെല്ല് ചെല്ല് ചെല്ല്. ആദംസ്, Cafu, Cafu ആണ് Cafu,
エーシーミランがこの残り時間ビハインドで の状況でどういった意識が大事なんでしょうか。
Kimmich, ഓനടിക്കട്ടെ ഓനടിക്കട്ടെ ഓനടിക്കട്ടെ.
そうですね。点は入らなくて もリスクを冒さない程度にいい形を 作って後半につなげたいです。
എടാ കിമ്മിച്ചേ, എടാ ഇത്
シュート、ク ルトワ、弾いたボール、追加点、バルセ ロナ。
ഓ save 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 save. ചേടാ രണ്ടാമത്തെ പിടിച്ച പിടിച്ചേലടാ, അത് അത് ചടച്ച അത് ചടച്ച് ഷിറ്റായി പോയി. ഗായ്സ് എന്തായാലും നമ്മളെ കുഴപ്പമില്ലാതെ സേവ് ചെയ്യുന്നുണ്ട് കേട്ടോ.
追 加 点決めます。これでにてん差。
ഇങ്ങനെയൊക്കെ ബീരങ്കി പോലെ ഇങ്ങനെ അടിച്ചോണ്ടിരുന്നാ പിന്നെ എന്താ ചെയ്യാ? അതൊന്നും നമ്മളെ മച്ചാനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ハーランド、今 のはキーパーの跳ね返りを見事ゴール に収めました。
എടാ എന്താ ചെല്ല് Cafu,
キーパーからのこぼれ球をイメージできてたんでしょうね。こういう一瞬の判断をとっさにできるのが素晴らしいですよね。
ചെല്ല്. നമ്മളെ Neymar വായുണ്ട്. Neymar to Mbappe, Mbappe
打つカシージャス。
ഗായ്സ്റ്റേ കൊണ്ടുപോയി അടിക്കുന്നുണ്ട്. പക്ഷെ സീനില്ല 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 സീനില്ല. ത്രീ വണ്ണോ അണക്ക് ഞാൻ കാട്ടിത്തരടാ, അണക്ക് ഞാൻ കാട്ടിത്തര. ചെല്ലി നമ്മളെ എടാ ഹക്കീമിയെ ഞാൻ cross ആണ് ഉദ്ദേശിച്ചത്, പാളിയിലെ.
コスタクルタ、この ボールをカットし ます。
പക്ഷെ ചെല്ല് കിലിയൻ
ゼ・ロベルト、裏を狙っていきます。
いいボールだ。
Mbappe. എടാ ഞാൻ ഒന്നും കാട്ടണില്ല. ചെല്ല് ചെല്ല്.
シュート。
യാവു എടാ ഓൺ ടാർഗറ്റും പാടെ അടിച്ചില്ലേ.
お っと、素晴 らしいシュートだったんですが、ここで笛。
ഓന് പ്രഷറാണ്, നമ്മള് പിന്നാലെ വരുന്നുണ്ടോ വല്ല പ്രഷറാണ് ഓനെ.
ミラン、リード されて迎 えるハーフタイム、いかがでしょ
എടാ ഞാൻ ഒന്നും കാട്ടില്ല, അടിച്ചോ. നമ്മളെ ചെക്കനൊന്ന് റിവൈവ് ചെയ്യിപ്പിക്കാനാണ്.
オンゴールの影響はないと思いますけどもね。でも まあ流れには乗り切れてないっていうのは確かですよね。
നമുക്ക് ഇതിലിപ്പോ ആരെ ഇറക്കഞ്ഞ്? ഞമ്മക്ക് ഇവിടെ ലൂക്കാൻ ഇറക്കാം.
う。エーシーミラン対バルセロナ。
ബേക്കഡ് പൊട്ടട്ടെ guys.
それではつ
എന്തായാലും ഏർലിംഗ് ഹാലണ്ട്, Kimmich, Pedri,
さあ、後半スタートです。
さらに得点が 入ってしまうと、ちょっと厳しく なってしまいますからね。
Robert. ചെല്ല് ചെല്ല് ചെല്ല്. എടാ ഒന്നും കാട്ടണില്ല, അതിന് ഒന്നും കാട്ടണില്ല, ഒന്നും കാട്ടണില്ല.
まずは後半の入り、積極的に仕掛けていってん返したいですよね。
എടാ കുത്തിക്കോ.
はい、頭。
きたー。
എടാ ഈ പന്നിയാക്കൊന്ന് പോസ്റ്റിക്ക് അടിക്കാൻ നിച്ചട്ടെ.
これは わずかに左でした。
അപ്പൊ എന്തായാലും നമ്മള് വാഴണ്ണൻ വാഴ വാഴ to Rashford പോട്ടെ, നെയ്മർ.
いやー、いいシュートだったんで すけどもね。ずっと枠を捉えきれなかったですよね。
エーシーミランはハーフタイムの間で選手交代 があったようですね。
എടാ എംബാപ്പിക്ക് വെച്ച പന്താണ്.
そうですね。このタイミングでの交代は回数に含まれませんからね。
എടാ Mbappe, ലൂക്ക.
早めに前半の修正をかけてき た感じですよね。
എടാ എടാ ബെല്ലിങ്കോൾ.
こ の後半の 変化には注目し たいですよね。
എടാ ഓൻ അടിച്ചോട്ടെ, ഓൻ കഴിവുണ്ടെങ്കിൽ ഓൻ അടിച്ചോട്ടെ. ഏർലിംഗ് ഹാലണ്ട്.
さあ、ハーランド。
എടാ അവിടുന്ന് പൊട്ടിക്കടാ പൊട്ടാ. എടാ ഇന്റെ player വെറുതെ മുന്നിൽ കയറടാ വണ്ടേ, അടങ്ങി എന്നൂടെ നിനക്ക്.
セカンド 拾えるか。キミッヒ、ジュリ
ഇനി നമ്മക്കൊന്ന് അറ്റാക്ക് ചെയ്ത് നോക്കാം.
ー、エンバペ、ベリンガム。
പോട്ടെ. എടാ പന്നിയെ ഫസ്റ്റ് ടൈം എന്നെ ഇട്ടെടുക്കും ഓന.
さあ来たか。おっと、オフサイドですね。
ഇത് കാണുമ്പോഴാണ് എനിക്ക്
ミランとしてはいっ てんではなくて にてん、さ んてん取っていかなけれ ばなりませんよね。
guys ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല കേട്ടോ നമുക്ക്. വെറുതെ പന്തും കൊണ്ട് അങ്ങനെ നിൽക്കുവേ, എന്നിട്ട് ഒറ്റ ഒരെണ്ണം പാസ് ഇട്ട് കൊടുക്കൂല.
そのためにはベンチワークが 必要だったり、選手間の修正が必要かもしれませんね。
എടാ ഇതെന്തുണ്ടായതിപ്പോ? Neymar.
さ あ、つながるか。
എടാ ഇതോൻ അടിക്കാൻ കഴിയുണ്ടെങ്കിൽ അടിച്ചോട്ടെ.
上がる。
എടാ ഓ ഞമ്മക്കാലും കിട്ടുന്ന പിന്നെ എങ്ങനെ?
エーシーミランはまだ選手交代枠を残しています。
ആ അവിടെ നിന്ന് അടിക്കിമ്മിച്ചേ എംബാപ്പി.
シュート。
ഓ സേവട മുത്തേ, അത്ര ഉള്ളതൊക്കെ. ആ പാളി. അപ്പൊ എന്തായാലും ഏളി ഹാലണ്ട് ഓൻ അടിക്കാൻ കഴിയുണ്ടെങ്കിൽ അടിക്കട്ടെ, അവൻ അടിക്കാൻ കഴിയുണ്ടെങ്കിൽ അടിക്കട്ടെ. ഹാലണ്ട് ഇട്ട് കൊടുക്കും, ഒരു ക്രോസിന് കൊടുക്കുക കാഫുവോ.
ハーラ ンドからカフー、クロスを折り返す。
来た。
ヘッドだ。
ഓ എടാ എടാ മച്ച സേവ് ചെയ്യണ്ട, അത്യാവശ്യത്തിനൊക്കെ സേവ് ചെയ്യുന്നുണ്ട് മച്ച.
キーパーセーブ。
പോട്ടെ നമ്മളെ Mbappe വായിണ്ട്.
裏へのスルー パス。トニー・アダ ムス、流れを止めます。
ഇടയ്ക്ക് ഇതാണ് പറ്റാത്തേക്ക്. ചെല്ല് ചെല്ല് ചെല്ല്. പോട്ടെ, ഇത് നമ്മളെടുത്തറ.
これをカットします。
എംബാപ്പെ പാഞ്ഞോട്ടോ, എംബാപ്പെ പാഞ്ഞോ, എംബാപ്പെ പാഞ്ഞോ,
さあ抜けた。さあエンバペ、エンバ
来た。
Mbappe.
ペ、カシージャスのセーブ。
ഓ മാൻ, എടാ ഓന്റെ keeper സീനാണല്ലോടെ.
これは見事なセービング、さす がのプレーというところでしょうか。
എന്താ അത് guys? പോന് കൊറേ goal വേണ്ട.
難し いシュートだったと思うんですけどもね。
ഇക്കാണ് ഇങ്ങനെ തോറ്റിക്കാണെന്നുള്ളൊരു ഫീല് വരുന്നുണ്ടുള്ളൂ
よく触りましたね。
なんとかカウンターを回避し たと いうシーンでしたね。
കൂടെ സീനില്ല. അപ്പൊ എന്താ നമ്മളെ Neymar, Rashford.
攻守の切り替えが遅れてしまうと、こういう危ないシーンを作られてしまいますよね。
ആട
向こうはカウンター得 意なんで、やはり 狙ってる部 分もあるでしょうし、ボールを奪 う時の 守備の意識をも う 少し高く 持って みたいですよね。
കസിയസ് ആണ്. കസിയസ് വെറുതെ ഒന്നും പന്ത് കൊടുക്കൂല. ചെല്ലി ചെല്ലി എടോ ത്രൂ കൊടുക്ക്, ത്രൂ ത്രൂ. ഞാൻ ഒന്നും കാട്ടില്ല കേട്ടോ. ചെല്ലി ചെല്ലി എംബാപ്പി, നമുക്ക് മണ്ടി തന്നെ പോലെ കാട്ടാം.
この パスが抜ける。コース空いた。シュート。
ആ ഷിറ്റ്, അത് ഞാൻ അവൻ പിടിക്കുന്നു വിചാരിച്ചടാ, പക്ഷെ പിടിച്ചില്ല.
来た、追加点、バル セロナ。
അവൻ എന്തായാലും three goals three goals നമ്മളെ ചെക്കൻ വിട്ടിട്ടുള്ളൂ. മറ്റ് on ഗോളാണ്, അത് സീനില്ല.
試 合が決まってしま うんでしょうか。これでさんてん差です。
പോട്ടെ, എംബാപ്പി പോയി.
エンバペ、ここは相手のマ ークをうまく外して落ち着いて決めました。
ആവിൻ്റെടാ കൊന്ന്. എടാ ഇക്കിങ്ങനെ നോക്കിക്കാൻ പറ്റട്ടോ, ഇക്കൊരു ഗോൾ അടിക്കണം, ഇക്കൊരു ഗോൾ
このゴー ル、北 澤さんはどうご覧になりますか。
そうですね。
അടിക്കണം. എടാ ആ അടിച്ചോ അടിച്ചോ അടിച്ചോ, ഏളി കാണണ്ടേ.
相手のディフ ェンス を見 事に崩した感じ。
シュート。
എടാ
いや、追加点、バルセロナ。
മച്ചാൻ പിടിക്കണില്ല ഗായ്സ്. എടാ ഇത് എത്രാമത്തെ ഗോളാടത്? എടാ അഞ്ച് ഗോളാടാ, അഞ്ച്.
大量リード。
എംബാപ്പി ചെല്ല് ചെല്ല്, നമ്മളെ ലൂക്ക മോട്ടർ പോട്ടെ, Toni,
素早いカウンターからのフィニッシュ、狙い通りといったところでしょうか。
Griezmann,
そうですね。良い守備から良い攻撃という言葉を表現し そうなゴールでしたよね。
Rashford, എംബ എടാ നമ്മളെ വിടണില്ലല്ലോ,
奪って。
あっ と
എനിക്ക് പറ്റണില്ല കേട്ടോ. എടാ നമ്മള് മെയിനായിട്ട് നോക്കാൻ ഇനി നോക്കണം.
ゴールキックとなります。
മെയിനാ ഈ ഒരു അഞ്ച് ഗോൾ അടിച്ച് നമ്മളെ ചെക്കന് കഴിവില്ല നമുക്ക് മനസ്സിലായി. ഇനി നമുക്ക് നമ്മക്ക് കഴിവുണ്ട് നോക്കുക, നമ്മക്ക് കഴിവുണ്ട് നോക്കുക.
これは通しません。
ഒരു ഗോളെങ്കിൽ ഒരു ഗോൾ, ഇനിയും ഗോൾ.
ハキミから グリーズマン。
എടാ പന്നി, ഇജ്ജെന്താ ഗോളിന്റെ ഒപ്പം ഉമ്മച്ചുത്തിരിക്കുന്ന അവിടെ മണ്ടി പോന്നു.
旗 が上がっています。オフサイドです。
ഓന് വജ്ജ, ഓന് അവിടുന്ന് വേറെ ഓന് വജ്ജ, ഓന് വണ്ടി വിട്ടു കൊടുക്കണം അവിടുന്ന് ഇങ്ങോട്ട് വരണമെന്നുണ്ടേ. അപ്പൊ എന്താ നമ്മളെ കോസ്റ്റ, കുറുട്ടണ്ണൻ, ടോണി ആദംസ്. എടാ ഫൗളൊക്കെ നോക്കിയല്ലോ ഞാന്.
と、これはつなが りません。
എടാ നെയ്മറിനെ കൊണ്ട് എനിക്ക് ഡ്രിബിൾ ചെയ്യണടാ.
抜けるか。
എടാ അത് ചെറ്റ പരിപാടിയായി പോയി, അത് ചെറ്റ പരിപാടിയായി പോയി.
裏へ届くか。
ചെല്ലി ചെല്ലി.
キミッヒからハーランド。
എടാ പന്നിയെ എന്താ അത്? അൽഫോൺസോ, നെയ്മർ പോട്ടെ, റാഷ്ഫോർഡ്,
ベリンガム。抜けた。さあ、ラッシュフォード。
റാഷ്ഫോർഡ്.
ラッシュフォード。カシージャス。
ഔന്റെടാ അത് നൈസായിട്ട്.
キミッヒ、右 サイドへ振って、さあ一気にカウンター。
ഇടയ്ക്ക് ഒരു ഗോളും പാടെ അടിക്കണം കേട്ടോ. നമ്മള് ഫണ്ണിറക്കി ഫണ്ണിറക്കി ലാസ്റ്റ് നമ്മള് തോറ്റല്ലോടാ, പേഞ്ചടപ്പായി പോയി ലാസ്റ്റ്.
アディショナルタイムはよんぷんと いう表示。抜 けてくる。
ചെല്ല് ചെല്ല്,
ジュリ。シュート。
അവനടിക്കോ? എടാ അതും ഗോളോ?
決まった、追加点、バルセロナ。
ആ മാൻ, ഗായ്സ് ഗായ്സ് ഗായ്സ്, അതെന്ത് goal?
どこまで点差を広げるんでしょうか。
എടാ ഏഴെണ്ണോ, എത്ര എണ്ണോ അടിച്ച്? ആറ് ഗോളോ?
今の カウ ンター 見事で したよね。
എടാ ഒരു ഗോളും പാടെ അടിച്ചോ. ചെല്ല് ചെല്ല്. എടാ ഏഴ് ഗോളടി, ഏഴ് ഗോളടി, ഏഴ് ഗോളടി.
得意 な形が出ましたね。
ഈ എടാ അവന് ഒരു ചാൻസും പാടെ കൊടുക്കുകയെന്ന് ഷിറ്റായി പോയി.
こ こで 笛です。ろくたいいち。
എടാ നമ്മളെ മച്ചാൻ എന്താടാ കാട്ടിയത് അവിടെ?
ミラン、相手の 勢いを止められず、大差で の敗戦となりました。
പതിനൊന്ന് ഓൺ ടാർഗറ്റ്. എടാ നമ്മള് കിട്ടണ ചാൻസിൽ മെല്ലെ കളിച്ച് കളിച്ചാണ്ട് അഞ്ച് on target ഒക്കെ അടിച്ചു കേട്ടോ.
さ て北澤さん、ゲー ムを振り返って のコメントお願いいたします。
കോമഡി ചെയ്യുന്ന ഏതായാലും.
前半ちょっと 浮き足立ってま したよね。
എടാ കൊറേ നല്ല ചാൻസ് ഉണ്ടായിരുന്നു നമ്മളെ മച്ചാന് സേവ് ചെയ്യാൻ പറ്റിയ.
早めに相手の 流れを断ち 切ることが できれば、また結果も変わってきたと思いますけど、やはりさん失点は大きかったです ね。
ഫസ്റ്റ് ഗോൾ ഇങ്ങനെയായിരുന്നു. ആദംസേ ഓനവന്റെ സാധനം കൊണ്ടാണ് ഗോൾ അടിച്ചത്.
は い、ありがとうございます。
പോട്ടെ, അടുത്ത് പിടിക്കാൻ.
さあ、そろそろ放送時間 も少なくなってきました。
ഇതെന്താ? ആ ഇത് Erling ഹാലണ്ടിന്റെ ഫസ്റ്റത്തെ goal ഇത്.
本日 の試合は北澤豪さんを解説にお招きしてお送りい たしました。
എടാ ഓന് മുട്ടി കൊടുത്താണ്, അത് നമുക്ക് പിടിക്കുന്നു കേട്ടോ.
本 日はありがとうございました。
അത് പിടിക്കാൻ പറ്റൂല, അത്രയും നല്ലൊരു സ്ട്രൈക്കറാണ് അടിക്കണത്.
ありがとうございました。
പിന്നെ എങ്ങനെ അത് സേവ് അല്ലേ, അത് സേവ് ചെയ്യുന്നു, അത് സേവ് ചെയ്യുന്നു.
エーシーミランがまさか の惨敗で 敗者 とな っています。
പിന്നെ ഏർലിംഗ് ഹാലണ്ടിന്റെ ഗോള് അത് പോട്ടെ, അത് പോട്ടെ. പിന്നെ ആരാ? പിന്നെ ഇത് കിലിയൻ എംബാപ്പി. കിലിയൻ എംബാപ്പി മണ്ടി ചെന്നാണ്ട് ഒരൊറ്റ അടിയാ. ആ അത് ഗോള്. ഇയാളെ ഞമ്മളെ ഗോൾ എവിടെ? ഞമ്മള് മറ്റേ റാഷുവിനെ കൊണ്ടൊരു ഗോൾ അടിച്ചാലോ. പിന്നെ ഇതാക്കണ് ഏർലിംഗ് ഹാലണ്ടിന്റെ രണ്ടാം അല്ല പിന്നത്തെ ഗോള്. എടാ കൊറേ ഗോൾ അടിച്ചോണ്ട് ഇത് ഏതൊക്കെയാണ് മനസ്സിലാവണില്ലല്ലോ. പിന്നെ ഇത് ഏർലിംഗ് ഹാലണ്ട്, എടാ ഹാലണ്ട് ഓൻ്റെ സീൻ വന്നിണ്. ആ അത് ലാസ്റ്റ് ഗോളില്ലേ, ഫസ്റ്റ് ഗോളാണ് എനിക്ക് വേണ്ടതേ. ഫസ്റ്റ് നമ്മളെ ടോണി. എടാ നമ്മളെ ഗോൾ എവിടെ? നമ്മളൊരു ഗോൾ അടിച്ചാലോ ഏർലിംഗ് ഹാ ഏ ഇതിപ്പോ ഒരു അടിപൊളി ഗോള് കാണിക്കുള്ളൂ. ഇപ്പൊ കൊറേ ഗോൾ അടിച്ചു കഴിഞ്ഞാ അടിപൊളി ഗോളേ കാണിക്കുള്ളൂ തോന്നണ് അല്ലേ? അങ്ങനത്തെ പരിപാടി ഉണ്ട് കേട്ടോ. ആറ് ഗോൾ എന്തായാലും അടിച്ചിട്ടുണ്ട്, നമ്മളൊരു ഗോളും. ഷേ ഞാൻ മറ്റേ ഇത് നോക്കാൻ മറന്നടാ, റേറ്റിംഗ് നോക്കാൻ മറന്നു. ഷിറ്റ് പരിപാടി ആയി പോയി. എടാ നമ്മള് ഡിവിഷൻ ഫോറിലാണ്, ഞാൻ ആദ്യം കളിക്കല്ലോ കേട്ടോ. അഞ്ച് മാച്ചേ കളിച്ചിട്ടുള്ളൂ ഇത്രയായിട്ട്. അപ്പൊ എന്തായാലും നമുക്ക് ലൈവൊക്കെ ഇടൽ തുടങ്ങി നമ്മള് ഫുള്ള് കളിയാവട്ടെ. പിന്നെ എന്നെ കൊണ്ട് നിങ്ങളോട് കുടുങ്ങും, ഒന്ന് നിർത്തി പോടെ അറിയും നിങ്ങള്. അപ്പൊ എന്തായാലും സെറ്റപ്പാണ് സെറ്റപ്പാണ്. എടാ മച്ചാൻ കുഴപ്പമില്ലാതെയൊക്കെ സേവ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. മച്ചാൻ കുഴപ്പമില്ലാതെ എന്തായാലും സേവ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ഏർ കുഴപ്പമൊന്നുമില്ല, അവിടെ നിന്നോട്ടെ, അതൊന്നും ഞമ്മക്ക് സീനില്ല. ഞമ്മക്ക് എന്തായാലും പുതിയൊരു സ്കോഡ് ഇടണം. സ്കോഡ് എന്താ എന്തായാലും ഉണ്ടാക്കണം നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട്. അതോ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ഈ ഒരു സ്കോഡ് ഈ ഒരു സ്കോഡ് എവിടെ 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 ഇവന്റ് വേഴ്സസ് വേഴ്സസ് ലെജൻസിന്റെ ഒപ്പം കളിക്കാൻ നമുക്ക്. ഞാൻ രണ്ടെണ്ണം ഇപ്പൊ കളിച്ച് വെച്ചു. ലെജൻസിന്റെ ഒപ്പം നെക്സ്റ്റ് മാച്ച് അത് കഴിഞ്ഞാണ്ട് നമുക്ക് നമ്മളെ സ്കോഡ് ഉണ്ടാക്കാം, പുതിയ സ്കോഡ് വെച്ചാണ്ട് കളിക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും ലെജൻസിന്റെ ഒപ്പം എന്തായാലും നമ്മള് നെക്സ്റ്റ് മാച്ച് കളിക്കും. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ മച്ചാന്റെ ഗെയിം പ്ലേ റിവ്യൂ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എടാ ആറ് ഗോളിനൊക്കെ തോറ്റ കാലം മറന്നേനെ ഞാൻ കിട്ടി ബോധിച്ചിട്ടുണ്ട് ഇപ്പൊ. അതൊന്നും സീനിലെ കാര്യമില്ല. എടാ ഇതൊക്കെ എത്ര കണ്ട ഇനിയും തോൽവികളും ജയങ്ങളൊക്കെ ഏറ്റുവാങ്ങാൻ ഒബീറ്റോന്റെ ജീവിതം ബാക്കിയുണ്ട് ഇവിടെ. നിങ്ങളും ഇല്ലപ്പം അത്രേ ഉള്ളൂ, അത് മതിക്ക്. അപ്പൊ എന്തായാലും നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ follow me on Instagram. Instagram account link എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Let's go. താല്പര്യമൊക്കെ എന്തായാലും പോയി ഫോളോ ചെയ്യ്. അപ്പൊ ഓക്കെ, ഗുഡ് ബൈ. Muchas gracias, P C N S S para vosotros. Let's go guys.
ആറെണ്ണം കുറച്ച് കൂടുതലല്ലേ? ശ്ശേ, വെരി ബാഡ്.